എൻ്റെ പേര് രമി, പാലായിൽ നിന്ന് വരുന്നു. എൻ്റെ കാലിൽ ഒരു പരുവുണ്ടായിരുന്നു. അത് അത്ഭുത ജപമാലയിൽ അച്ഛൻ പറഞ്ഞു ഒരു ഓയിൽ തേച്ച് പ്രാർത്ഥിക്കുക. ഞാനത് ചെയ്തു, അത് പോയി. സെപ്റ്റംബർ 2-ാം തീയതി തിങ്കളാഴ്ച രാവിലെ
ആ പരു എത്ര കാലമായിട്ടുള്ളതാ? വർഷങ്ങളായിട്ടുണ്ടായിരുന്നതാണോ? വർഷങ്ങളായിട്ടുണ്ടായിരുന്നു,
പെട്ടെന്ന് വന്ന മഴയാണ്, പക്ഷെ കാല് മുഴുവൻ നീരായിരുന്നു.
നീരായിരുന്നു. അത് പറ്റി ഒലുവാല് പറ്റിയപ്പോൾ പോയി,
ഒലുവയിൽ പുരട്ടി പ്രാർത്ഥിച്ചു. അച്ഛനിവിടെ വിളിച്ച് പറഞ്ഞിട്ട് 2 ദിവസം കൊണ്ടത് തീർത്ത് മാറി.
അത് മാറി.
സെപ്റ്റംബർ 2-ാം തീയതി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കി ഞാൻ ആരാധനയ്ക്ക്, ഞങ്ങൾക്ക് മഠത്തിന് ആരാധനയുണ്ട്, ആരാധനയ്ക്ക് പോകാനായിട്ട് ഇറങ്ങിയപ്പം എൻ്റെ മോൻ വന്ന് പറഞ്ഞു, അമ്മ ഒരു ചായയും കൂടി എടുത്തു തന്നേച്ച് പോകാമോ എന്ന്. എന്നാൽ കൊച്ചിനൊരു ചായയും കൂടി എടുത്തേക്കാവുന്നതുകൊണ്ട് വേഗം വന്ന് സ്റ്റൗ ഓണാക്കിയപ്പോൾ വലിയൊരു ഗ്യാസ് സ്പ്രെഡ് ചെയ്യുന്ന പോലെ ഒരു സൗണ്ട് കേട്ടു. പെട്ടെന്ന് ഓഫാക്കിയിട്ട് സിലിണ്ടർ ഓഫാക്കാനായിട്ട് നോക്കുമ്പോൾ ഓഫാക്കാൻ പറ്റിയിരുന്നില്ല. ഉടനെ പെട്ടെന്ന് ആളെ വിളിച്ചു. ഈ സ്റ്റൗ പുതിയതായ തൊട്ടടുത്ത ദിവസം തന്നെ ഇത് ഫിറ്റ് ചെയ്ത് വെച്ച് പോയതായിരുന്നു. ആൾ വന്ന് നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് ഗ്യാസ് സ്പ്രെഡ് ചെയ്തിരുന്നു, ലീക്കാവുമായിരുന്നു.
ലീക്കാവാണ്.
അപ്പോൾ അവർ പറഞ്ഞു, ഈ കുടുംബത്തിന് എന്തോ വലിയൊരു അനുഭവം തന്നെ നടന്നതാണ്, ഇതൊരു ഭയങ്കര ഭാഗ്യമാണ്, നിങ്ങൾക്കൊന്ന് കൂട്ടിക്കണ്ടാൽ മതി, ഇത് വലിയ അപകടം മാറിപ്പോയിരിക്കുന്നു പറഞ്ഞു.
രക്ഷപ്പെട്ടു.
ഇത് കഴിഞ്ഞ് 7-ാം തീയതി ശനിയാഴ്ച അച്ഛൻ കൺവെൻഷൻ സമയത്ത് വിളിച്ച് പറഞ്ഞു, ഗ്യാസ് സ്പ്രെഡ് ചെയ്ത്, ഇതുപോലെ സിലിണ്ടറിൽ നിന്ന് ഗ്യാസ് സ്പ്രെഡ് ചെയ്ത് ഒരു വളരെ അപകടത്തിൽ നിന്ന് രക്ഷിച്ച ഒരു ആളോട് സാക്ഷ്യം പറയണമെന്ന്.
സാക്ഷ്യം പറയാൻ വേണ്ടി കേട്ടോ.
അപ്പം അത് ഈ സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിന്നിവിടെ വന്നത്.
കരങ്ങളടിച്ച് നന്ദി പറയാൻ കേട്ടോ. വലിയൊരു അപകടത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടിരിക്കുന്നത് കേട്ടോ. അതൊക്കെ ഈശോ വെളിപ്പെടുത്തുകയാണ്.
ഇനി കഴിഞ്ഞ അത്ഭുത ജപമാലയിൽ അച്ഛൻ എൻ്റെ പേര് വിളിച്ച് പറഞ്ഞു, രമ്യയെ ഈശോ അനുഗ്രഹിക്കുന്നെന്ന്. എൻ്റെ കൂട്ടുകാരും അമ്മമാരും എല്ലാം നോക്കിയിരിക്കുകയായിരുന്നു, രമ്യ എന്നുള്ളൊരു പേര്, റെയർ പേര് ഈ അച്ഛൻ പറയുമോ എന്ന് കേൾക്കണമെന്ന്. അത് അച്ഛനോട് പ്രത്യേകം അമ്മമാരുടെ എല്ലാവരുടെയും നന്ദിയും അത്ഭുതജപമാലയെ വിളിച്ച് പറഞ്ഞു.
അത്ഭുതമാലയിൽ വിളിച്ചു പറഞ്ഞ്, അത്ഭുതമാലയിൽ വിളിച്ചു പറഞ്ഞു കേട്ടോ.
ഒത്തിരി പേര് അത്ഭുതജപമാല കൂടുന്നുണ്ട്, അവരുടെയൊക്കെ നന്ദി അച്ഛനെയും ഈശോയെ അറിയിക്കണമെന്നും പറഞ്ഞു. ഈശോയെ ഞാൻ മഹത്വപ്പെടുത്തുന്നു.
Praise the Lord.